ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി direct S S L C plus two കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ.
എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിസ്സ് വന്നിരിക്കുന്നത് നമ്മുടെ ബിസിനസ് സ്റ്റഡീസിൻ്റെ ചാപ്റ്റർ ട്വൻറ്റി ത്രീ, അതായത് മോഡേൺ മോഡ്സ് ഓഫ് ബിസിനസ്, ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് എം സി ക്യു ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. What does I C T stand for in the context of modern business? എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ ആധുനികപരമായിട്ടുള്ള ബിസിനസ്സിൻ്റെ പശ്ചാത്തലത്തിൽ I C T എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ I C T എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? എന്താണ് I C T എന്ന് പറയുന്നത്? ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി എന്നാണ് അല്ലേ. I C ടിയുടെ ഫുൾ ഫോം ഓർത്തിരിക്കുക, information and communication technology. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Which term is synonymous with online trading in e commerce? അതായത് ഇ കൊമേഴ്സിലെ ഓൺലൈൻ ട്രേഡിങ് എന്നതിൻ്റെ സിനണംസ്, അതായത് പര്യായ പദം എന്താണ് അർത്ഥമാക്കുന്നത്? എന്താണ് ഓൺലൈൻ ട്രേഡിംഗ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഇ ട്രേഡിംഗ് ആണ്. ഇ ട്രേഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്നതാണ്, ഇത് ഓൺലൈൻ പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇ എന്നുള്ള ലെറ്റർ കൊണ്ട് അർത്ഥമാക്കുന്നത്. So e trading, e commerce അല്ലെങ്കിൽ ഇ ബിസിനസ് ഒക്കെ എന്താണ് ഓൺലൈൻ പരമായിട്ടുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ഇ കൊമേഴ്സിൽ ഓൺലൈൻ ട്രേഡിംഗ് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇ ട്രേഡിംഗ് എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് What is the primary purpose of a digital signature in e commerce? E കൊമേഴ്സിലെ digi digital സിഗ്നേച്ചറിൻ്റെ primary purpose അല്ലെങ്കിൽ പ്രാഥമിക ലക്ഷ്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ഒതൻറ്റിക്കേഷൻ ആണ് അല്ലേ. ഒതൻറ്റിക്കേഷൻ ആണ് ഈ ഒരു ഡിജിറ്റൽ സിഗ്നേച്ചർ, ഇ കൊമേഴ്സിലെ ഡിജിറ്റൽ സിഗ്നേച്ചറിൻ്റെ പ്രൈമറി പർപ്പസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത നാലാമത്തെ ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം നോക്കിക്കേ. Which stage in online transactions involves finding an appropriate vendor? എന്താ പറഞ്ഞിരിക്കുന്നത്? അതായത് നമ്മുടെ ഓൺലൈൻ പരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഓൺലൈൻ പരമായിട്ടുള്ള ഇടപാടുകളിലൊക്കെ ഏത് ഘട്ടത്തിലാണ് എന്താണ് കറക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ ആ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു വെണ്ടറിനെ നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുന്നത് അല്ലെങ്കിൽ കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്? ഏതൊരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഏതൊരു ഓൺലൈൻ ഇടപാടിലാണ് നമുക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു വെണ്ടറിനെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്? ഏതിലാണ്? സെർച്ചിലാണ് അല്ലേ. അതായത് സെർച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കാണാനായിട്ട് സാധിക്കുന്നത്? ഒരു അപ്രോപ്രിയേറ്റ് വെണ്ടറിനെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. In e business what does B to C stand for? അതായത് ഇ ബിസിനസ്സിൽ ബി ടു സി എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? നിങ്ങൾക്കറിയാം, ബിസിനസ് ടു കൺസ്യൂമർ എന്നാണ് അർത്ഥമാക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. What is the primary advantage of e business in terms of business transactions? എന്താ ചോദിച്ചിരിക്കുന്നത്? ബിസിനസ് ട്രാൻസാക്ഷൻസിൻ്റെ കാര്യത്തിൽ ഈ ബിസിനസ്സിൻ്റെ ആ ഒരു പ്രൈമറി അഡ്വാൻറ്റേജ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? കൺവീനിയൻസ് അല്ലേ, സൗകര്യപ്രദമായിട്ടുള്ള ഒന്നാണ് പറയുന്നത് അല്ലേ. ബിസിനസ് ഇടപാടുകളുടെ കാര്യത്തിൽ ഈ ബിസിനസ്സിൻ്റെ ആ ഒരു പ്രാഥമിക അഡ്വാൻറ്റേജ് എന്ന് അല്ലെങ്കിൽ പ്രൈമറി അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് എന്താണ്? കൺവീനിയൻസ് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ അത് കൺവീൻ സൗകര്യപ്രദമായിട്ടുള്ളതെന്നാണ് അർത്ഥമാക്കുന്നത്. Okay, what does A T M stand for? അറിയാവുന്നതാണ്, ഓട്ടോമേറ്റഡ് ടെല്ലർ മെഷീൻ എന്നാണ് എ ടി എം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓക്കെ, അടുത്താണ് what is the electronic card used for making convenient payments? അതായത് നമുക്ക് ഒരു ഇലക്ട്രോണിക് കാർഡ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? പേയ്മെൻറ്റുകൾ കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ അല്ലെങ്കിൽ സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ നമുക്ക് പേയ്മെൻറ്റുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഏതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന കാർഡാണ്? ഡെബിറ്റ് കാർഡ് അല്ലേ, നമുക്കറിയാവുന്ന കാര്യം തന്നെയാണിത്. ഓക്കെ, അടുത്ത question, in e commerce what is the term for the practice of using outside sources to perform non core functions? Non core functions ഒക്കെ പെർഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഔട്ട്സൈഡ് സോഴ്സ് സോഴ്സ് അല്ലെങ്കിൽ ഇ കൊമേഴ്സ് യൂസ് ചെയ്യുന്ന ഔട്ട്സൈഡ് സോഴ്സിൻ്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ഔട്ട്സോഴ്സിങ്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ് അല്ലേ. ഇ കൊമേഴ്സിൻ്റെ നോൺ കോർ ഫങ്ഷൻസ് ഒക്കെ എന്താണ് പെർഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു ഔട്ട്സോഴ്സിൻ്റെ പേരാണ്, അല്ലെങ്കിൽ ആ ഒരു ഔട്ട്സോഴ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ് എന്താ? ഔട്ട്സോഴ്സിങ് എന്ന് പറയുന്നത് അല്ലേ. ഔട്ട്സൈഡ് സോഴ്സസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഔട്ട്സോഴ്സിങ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു ടേമാണ്. സോ ആ ഒരു അത് പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ അതാണ് കേട്ടോ. അതിനകത്താണ് B P O K P O ഒക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പഠിച്ചു വെക്കണം അത്. അടുത്തത് what is the primary purpose of K P O? എന്താണ് കെ പി ഒ എന്ന് പറയുന്നത്? Knowledge process outsourcing. അതാണ് ഞാൻ പറഞ്ഞത്, ഔട്ട്സോഴ്സിങ് സോഴ്സുകളെ കുറിച്ച് പഠിച്ചു വെക്കണം, വളരെ പ്രധാനപ്പെട്ടാണ്. അതിനാണ് കെ പി ഒ ഒക്കെ വരുന്നത്. അപ്പോൾ അത് പഠിക്കണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കി, ഇവിടെ ചോദിച്ചിരിക്കുന്ന കെ പി ഒയുടെ ഫങ്ഷൻസ് എന്ത്, പ്രൈമറി ഫങ്ഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? ഓപ്ഷൻ സി ആണ് ശരിയായ ആൻസർ. അതായത് ഔട്ട്സോഴ്സിങ് നോളജ് ഇൻറ്റൻസീവ് ടാസ്ക്. ഇതാണ് എന്താ കെ പി ഒയുടെ ആ ഒരു പ്രൈമറി പർപ്പസ് എന്ന് പറയുന്നത്. Okay, outsourcing knowledge intensive task. Okay, അടുത്തത് what is the electronic currency used for purchases over the web? എന്താണ്? സൈബർ ക്യാഷ് അല്ലേ, cyber cash. What is the electronic currency used for purchases over the web? അതായത് വെബിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ ഇലക്ട്രോണിക് കറൻസിയെ പറയുന്ന പേരാണ് സൈബർ ക്യാഷ്. അടുത്തത് what does B P O stand for in the context of outsourcing? എന്താണ് ബി പി ഒ കൊണ്ട് അർത്ഥമാക്കുന്നത്? എന്താണ്? ബിസിനസ് പ്രോസസ് ഔട്ട്സോഴ്സിങ് അല്ല, അതിൻ്റെ ഫുൾ ഫോമാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇരുപത്തി മൂന്നാമത്തെ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത് പോയിരിക്കുന്നത്. സോ നിങ്ങളിത് പഠിച്ചിട്ട് പോകണം, വളരെ പ്രധാനപ്പെട്ട എം സി ക്യൂസ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ചാപ്റ്റർ നോക്കാം. അതിനു മുൻപ് ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ബിസിനസ് സ്റ്റഡീസിൻ്റെ പല ചാപ്റ്റേഴ്സിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എം സി ക്യു ആയിട്ടുള്ള രീതിയിലും അല്ലെങ്കിൽ ഷോർട്ട് ആൻസറും ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടത് ഏതൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. സോ അത് നിങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചിട്ട് പോവുക. നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതല്ലാതെ നമ്മുടെ ബുക്കിലുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗൈഡൊക്കെ നോക്കി പഠിക്കുന്നവർ അതിനകത്തുള്ളത് മൊത്തം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ സെലക്റ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ ഏതൊക്കെ ടോപ്പിക്സാണ് നിങ്ങൾ കവർ ചെയ്യേണ്ടതെന്നുള്ളത് ഓൾറെഡി മിസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്ത് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിലും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററായിട്ട് വരാം.